John Cena എന്തുകൊണ്ടാണ് ഇപ്പൊ ഡബ്ല്യു ഡബ്ല്യുയിൽ വരാത്തത്? സീനയുടെ റിട്ടയർമെന്റ് ടൂർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എല്ലാ എപ്പിസോഡിലും വരും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് സീന വരാത്തത്? അതിനെപ്പറ്റി ഈ വീഡിയോയിൽ പറയാം. അതുപോലെ ഡബ്ല്യു ഡബ്ല്യു മുൻപ് അൺഡ്രാഡേക്ക് ചെയ്ത ഒരു പ്ലാൻ തിരികെ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ പ്ലാൻ ഉടനെ സ്മാക്ഡൗണിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അത് എന്താണെന്ന് ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം ഇന്നലെ റോ എപ്പിസോഡിൽ ഇഞ്ചുറി സംഭവിച്ച jd mcdonagh പറ്റിയും ഈ വീഡിയോയിൽ പറയാം. അപ്പൊ jd mcdonagh ഇഞ്ചുറിയെ പറ്റി പറയുന്നതിനേക്കാൾ മുൻപായിട്ട് റോ ബ്രാൻഡിലുള്ള മറ്റൊരു റെസ്ലർക്കും ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അത് മറ്റാരുമല്ല, dakota kai ആണ്. അതായത് ഡാമേജ് കൺട്രോൾ ടീമിലെ dakota kaiക്ക് വീണ്ടും ഇഞ്ചുറി സംഭവിച്ചതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് കഴിഞ്ഞ റോ എപ്പിസോഡിൽ വെച്ചുകൊണ്ട് സോയി സ്റ്റാർക്ക് ഒരു മിസൈൽ ഡ്രോപ്പ് കിക്ക് പോലെയെല്ലാം ചെയ്ത സമയത്താണ് dakota kaiക്ക് ഇഞ്ചുറി സംഭവിച്ചത്. അതും കൺകഷൻ ഇഞ്ചുറിയാണ് വന്നിട്ടുള്ളത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് അവര് ഡബ്ല്യു ഡബ്ല്യുയിൽ വരാൻ ചാൻസ് ഇല്ല. ഇങ്ങനെയാണ് ന്യൂസ് വന്നിട്ടുള്ളത്. ഇനി റോയൽ റംബിളിൽ എങ്ങാനും വരുമോ എന്നറിയില്ല. എന്തായാലും അവർക്കിപ്പോ ഇത്തരത്തിൽ ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ഒരു ഇഞ്ചുറി സംഭവിച്ച് റെസ്റ്റ് എല്ലാം എടുത്ത് വന്നതേ ഉള്ളൂ. ഇപ്പോഴിതാ വീണ്ടും ഇഞ്ചുറി ആയേക്കാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇവർക്ക് ഇഞ്ചുറി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരെ വെച്ച് കറക്റ്റായിട്ട് പ്ലാനും ചെയ്യാൻ സാധിക്കുന്നില്ല ഡബ്ല്യു ഡബ്ല്യുക്ക്. അടുത്തത് jd mcdonagh സംഭവിച്ച ഇഞ്ചുറിയെ പറ്റി പറയാം. അപ്പോ ഈ ഒരു കാര്യം ഇന്നലെ റോ എപ്പിസോഡിന്റെ റിവ്യൂ ചെയ്ത സമയത്ത് തന്നെ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ആ സമയത്ത് വോയിസ് ഒട്ടും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കട്ട് ചെയ്ത് ഒഴിവാക്കി നേരെ മാച്ചിന്റെ ക്ലൈമാക്സിലേക്ക് പോയത്. അപ്പോ ആ മാച്ചിന്റെ പകുതിക്ക് വെച്ചുകൊണ്ട് jd mcdonagh റിങ്ങിന് പുറത്ത് നിൽക്കുന്ന വാർ റൈഡേഴ്സ് ടീമിന്റെ മേലേക്ക് ഒരു മോൺസോൾട്ട് ചെയ്ത സമയത്താണ് ഈ ഇഞ്ചുറി സംഭവിച്ചത്. അതായത് jd mcdonagh കഴുത്ത് ഡയറക്റ്റ് ആയിട്ട് അനൗൺസ് ടേബിളിൽ പോയിട്ട് ഇടിച്ചു. പിന്നീട് റെഫറിക്ക് അത് മനസ്സിലായതുകൊണ്ട് ജെ ഡിയോട് പോയി ചോദിച്ചു മാച്ച് കണ്ടിന്യൂ ചെയ്യണോ എന്ന്. അപ്പൊ ജെ ഡി പറഞ്ഞത് മാച്ച് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാമെന്നാണ്. ശേഷം മാച്ച് എല്ലാം കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയി. ആ മാച്ചിൽ വാർ റൈഡേഴ്സ് സ്റ്റിൽ ചാമ്പ്യൻസുമായി. മാച്ച് കഴിഞ്ഞതിന് ശേഷം jd mcdonagh എൻട്രൻസിന്റെ അവിടെ നടന്നു പോകുന്ന സമയത്ത് വീഴുന്നതായിട്ടും അതിനുശേഷം jd mcdonagh നേരെ ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ jd mcdonagh post എല്ലാം ഇട്ട് പറഞ്ഞിട്ടുള്ളത് തനിക്ക് വേണ്ടി മെസ്സേജ് ചെയ്ത എല്ലാവർക്കും നന്ദി എന്നാണ്. എന്നിട്ട് കഴുത്തിന് സംഭവിച്ച ഇഞ്ചുറിയെ പറ്റിയെല്ലാം അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം അഞ്ചാറ് മാസത്തേക്ക് ഇനി jd mcdonagh വരില്ല എന്നാണ് നമ്മൾക്കിപ്പോ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോ ഈ ഒരു ഇഞ്ചുറി സംഭവിച്ച സമയത്ത് തന്നെ മാച്ച് സ്റ്റോപ്പ് ചെയ്യായിരുന്നു എങ്കിൽ ഇത്രയ്ക്കും ചിലപ്പോ പ്രശ്നം വന്നേക്കില്ല. പക്ഷെ jd mcdonagh ആ പോസ്റ്റിൽ മെയിനായിട്ട് പറയുന്നുണ്ട് ഞാനിപ്പോൾ ഓക്കെ ആണ് എന്നൊക്കെ. എന്തായാലും ഇഞ്ചുറി സംഭവിച്ച് കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് jd mcdonagh നമുക്ക് കാണാൻ സാധിക്കൂ. ഇപ്പോഴാണ് നല്ല രീതിയിലൊന്ന് മുന്നോട്ട് വന്നത്, അപ്പോഴേക്കും ഇഞ്ചുറി സംഭവിച്ചു. ഇനി സ്മാക്ക് ഡൗണിൽ അൺഡ്രൈഡിനെ കൊണ്ടുവന്ന് ഇപ്പൊ പ്രത്യേകിച്ച് പ്ലാനൊന്നും കൊടുക്കുന്നില്ല.
അൺഡ്രേഡനെ വെച്ച് എന്ത് പ്ലാനാണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ തന്നെ അതിൻ്റെ ഒരു സൂചന കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മിസ് അൺഡ്രാഡയുടെ മാനേജരായി കൂടെ വരാം എന്ന ടൈപ്പിലൊക്കെ പറയുമ്പോൾ അൺഡ്രാഡെ അതിന് മറ്റൊരു പ്ലാൻ കണ്ടിട്ടുണ്ട് എന്ന ലെവലിൽ അവിടെ നിന്നും പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് ഡബ്ല്യു ഡബ്ല്യു സെലീന വേഗയെ സ്മാക്ഡൗൺ ബ്രാൻഡിലേക്ക് മൂവ് ചെയ്തു എന്നാണ്. അപ്പോൾ സെലീന വേഗയാണ് അൺഡ്രാഡയുടെ മാനേജരായി വരാൻ പോകുന്നത്. ഇതിനു മുൻപ് അൺഡ്രാഡെ യു എസ് ചാമ്പ്യൻഷിപ്പ് ഒക്കെ വിൻ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ആ സമയത്തൊക്കെ സെലീന വേഗയാണ് അൺഡ്രാഡയുടെ മാനേജരായിട്ട് മുന്നോട്ട് പോയത്. ഇവരുടെ കോംബോ വേറെ ലെവൽ ഹിറ്റായിരുന്നു ഡബ്ല്യു ഡബ്ല്യു ഇ. ഇപ്പോൾ വീണ്ടും ഈ ഒരു കോംബോ തന്നെയാണ് തിരികെ കൊണ്ടുവരാൻ പോകുന്നത്, അൺഡ്രാഡെ സെലീന വേഗ. അപ്പോൾ ഇവരെ വെച്ചുകൊണ്ട് അൺഡ്രാഡയ്ക്ക് നല്ല രീതിയിൽ പുഷ് കൊടുക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്കറിയാം അൺഡ്രാഡയ്ക്ക് മൈക്ക് സ്കില്ല് വളരെയധികം കുറവാണ്, അതായത് കറക്റ്റ് ആയിട്ടൊന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്ക് വീണ്ടും ആ ഒരു പഴയ കോംബോ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ നല്ല കാര്യമാണ്. ഇനി John Cena റിട്ടയർമെന്റ് ടൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെ പോയി എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് John Cena ഇപ്പൊ ഒരു മൂവി ഷൂട്ടിന്റെ തിരക്കിലാണ് ഉള്ളത്. അതായത് റോ നെറ്റ്ഫ്ലിക്സിൽ വന്നതിന് ശേഷം സീന പിന്നീട് ആ ഒരു മൂവി ഷൂട്ടിനാണ് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് റോ എപ്പിസോഡിലൊക്കെ John Cena കണ്ടിന്യൂസ് ആയിട്ട് വരാത്തത്. അപ്പോ ഈ ഒരു തിരക്കും കാര്യങ്ങളെല്ലാം റോയൽ റംബിൾക്ക് മുൻപ് അവസാനിപ്പിച്ച് റോയൽ റംബിൾ മുതൽ സീന ഡബ്ല്യു ഡബ്ല്യു കണ്ടിന്യൂസ് ആയി വരാനാണ് പ്ലാൻ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സീന റോയൽ റംബിളിൽ വന്നുകൊണ്ട് പിന്നീട് കണ്ടിന്യൂസ് ആയിട്ട് റോ സ്മാക്ഡൗൺ പോലെയുള്ള അല്ലെങ്കിൽ റോയിൽ മാത്രമായിട്ട് സീന വന്നേക്കാം. ഇപ്പൊ സിനിമ തിരക്ക് ഉള്ളതുകൊണ്ടാണ് സീന ഇതുവരേക്കും റോ എപ്പിസോഡിൽ വരാത്തത്, അതായത് റോ നെറ്റ്ഫ്ലിക്സിൽ വന്നതിന് ശേഷം. അപ്പോ ഈ ഒരു കാര്യം പലരും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സീന റിട്ടയർമെന്റ് ടൂർ അറിയിച്ചിട്ട് ഇത്രയും ദിവസമായിട്ട് വരാത്തത് എന്നൊക്കെ. അപ്പോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സീന വരാത്ത കാരണം ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻസിന്റെ കൂടെ ഒന്നും സീനയ്ക്ക് സെഗ്മെന്റ് ചെയ്യാനും സാധിച്ചില്ല. ഒരു പക്ഷെ സീനയ്ക്ക് തിരക്കില്ലാത്ത സമയമായിരുന്നു എങ്കിൽ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ കോഡി റോഡ്സിന്റെ കൂടെയും വേൾഡ് ചാമ്പ്യൻ ഗുന്തറിന്റെ കൂടെയും ഓരോ സെഗ്മെന്റ് വെച്ച് നമുക്ക് കാണാമായിരുന്നു. അതും കിടിലൻ സെഗ്മെന്റ്. അപ്പൊ സീനയുടെ തിരക്ക് കാരണം അതും കാണാൻ സാധിച്ചില്ല. എന്തായാലും റോയൽ റംബിളിൽ സീനയെ കാണാം. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക.